യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പിടിയിൽ. മുൻവിരോധം മൂലം യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പിടിയിലായി. നീണ്ടകര പവിഴത്ത് വീട്ടിൽ ആഘോഷ് ആണ് ചവറ പോലീസിന്റെ പിടിയിലായത്. നീണ്ടകര സ്വദേശി തോംസണിനെ പ്രതിയടക്കമുള്ള സംഘം മാരകായുധം ഉപയോഗിച്ച് വെട്ടിയും അടിച്ചും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പ്രതിയുടെ സുഹൃത്ത് രാഹുലിന്റെ നീണ്ടകര എസ് എൻ കലിങ്കിന് സമീപമുള്ള കടയിൽ ജ്യൂസ് കുടിക്കാൻ എത്തിയ തോംസണിനെ മുൻവിരോധത്താൽ പ്രതികൾ സ്റ്റീൽ കത്തിക്ക് വെട്ടുകയും കടയിലിരുന്ന ചുറ്റികയെടുത്ത് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവാവിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ആഘോഷിനെ പിടികൂടുകയായിരുന്നു. സംഭവശേഷം ഒളിവിൽ പോയ മറ്റ് പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് ചവറ പോലീസ് ഇൻസ്പെക്ടർ അറിയിച്ചു. ചവറ ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ മദനൻ, ഷാജി ഗണേശൻ, സി പി ഒ അനിൽ, ഹരിലാൽ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.